നമസ്കാരം. ഞാൻ കറന്റ്ലി, I mean, കുറച്ച് കാലമായിട്ടുള്ള റിപ്പോർട്ടാണ് എഐയുടെ, ലൈക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരു റിട്ടേൺസ് വരുന്നില്ല എന്നുള്ള ഒരു റിപ്പോർട്ടുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് എൻ്റെ ഒപ്പീനിയൻ പറയാൻ വേണ്ടിയാണ്. ലൈക്ക് ഒരു 6 മന്ത്സ് പ്രയർ ഈ ലേ ഓഫ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്ന എഐയുടെ ഒരു പിക്ചറുണ്ട്, AI is going to come and കുറേ ജോലികൾ കുറേ പേർക്ക് നഷ്ടപ്പെടും, അങ്ങനെയുള്ളൊരു ഒപ്പീനിയനിലായിരുന്നു എല്ലാവരും. ആൻഡ് ലൈക്ക് സബ്സ്റ്റാൻഷ്യൽ എവിഡൻസും അതിന്, എവിഡൻസ് മാത്രമല്ല, when you follow the money, ഇൻവെസ്റ്റ്മെൻറ്റ്സും അങ്ങനെയുള്ള രീതിയിലാണ്. The biggest problem AI was trying to solve is the cost of labour. അങ്ങനെയുള്ളൊരു സംഭവമാണ്. പക്ഷെ നമ്മളിപ്പോൾ പല പല റിപ്പോർട്ട് റീസെൻ്റ്ലി വന്നിട്ടുണ്ട്, റീസെൻ്റ്ലി മാത്രമല്ല കുറച്ച് കാലങ്ങളായി വരുന്നത്, ലൈക്ക് AI കൊണ്ടുള്ള ഓട്ടോമേഷൻ കാരണം വലിയ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് വരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ടെസ്ലയുടെ കേസിൽ തന്നെ ടെസ്ല ഒരു ഫാക്ടറി തുടങ്ങിയിരുന്നു. അവിടെ ഓട്ടോമേഷൻ കംപ്ലീറ്റ്ലി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഫാക്ടറി മോഡൽ M3-ക്ക് വേണ്ടി, സോറി മോഡൽ 3-ക്ക് വേണ്ടി. പക്ഷേ അവസാനം അവർക്ക് ഹ്യൂമൻ ഇൻ്റർവെൻഷൻ്റെ ആവശ്യം വന്നു. അപ്പോൾ ആക്ച്വലി ഇത് പോയിന്റ് ചെയ്യുന്നത് AI is not in a state where like ഒരു ഹ്യൂമൻ ഗൈഡൻസ് ഇല്ലാതെ AI completely automate ചെയ്ത് നമ്മുടെ എല്ലാ ഇത് ചെയ്യും, അങ്ങനെ ഒരു സംഭവമല്ല. Like AI is going to be a tool and പ്രൊഡക്ടിവിറ്റിക്ക് വലിയ ഇൻക്രീസ് ഒന്നും വരില്ല. MITയുടെ സ്റ്റഡിയുടെ ബേസിലും അങ്ങനെയൊക്കെ തന്നെയാണ്. സോ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ പലതാണ്. കാരണം ഞാൻ കുറേ മലയാളി പോഡ്കാസ്റ്റിലും കണ്ടിരുന്നു, ആൻഡ് മലയാളി എൻ്റർപ്രണേഴ്സ് തന്നെ വൈബ് കോഡിങ് ഭയങ്കര സംഭവമാണ്, അത് ചെയ്യണം ഇത് ചെയ്യണം. Like I am also victim to that hype. അതുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. കാരണം നമ്മൾ വൈബ് കോഡ് ചെയ്ത് വരുമ്പോൾ ഒരു സ്മോൾ സ്കെയിൽ പ്രോജക്ട്സിലൊക്കെ ഓക്കെയാണ്, വലിയ സ്കെയിൽ പ്രോജക്ട്സിലൊക്കെ വരുമ്പോൾ I don't think it's possible. അവിടെ AI കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ സെഗ്മെൻറ്റ്സ് ആയിട്ട് എഴുതിപ്പിച്ചിട്ട് നമുക്ക് ചെയ്യാം, ആഡ് ചെയ്യാം. Like that will also increase a productivity. But like ഒരു എൻറ്റയർ പ്രോജക്റ്റ് എഐനെ കൊണ്ട്, അതും ഒരു ലാർജ് സ്കെയിലിൽ, അതൊക്കെ ഭയങ്കര പാടാണ്. കാരണം until and unless you know every line of code, it's really hard to debug. Debug ചെയ്യാനും ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതാണ്. ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആ സ്റ്റഡി, MITയുടെ സ്റ്റഡി ചെയ്യാം. പിന്നെ I hope I am clear what I am trying to say. Thanks.